ഓംലേറ്റ് കഴിച്ച് മടുത്തുവെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇതിനു വേണ്ടി സവാള, തക്കാളി, ക്യാരറ്റ് ഇതെല്ലാം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കൂടുതൽ വലിപ്പമായാൽ ഇത് ഒനിയൻ റിങ്ങിന്റെ ഉള്ളിൽ കയറില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നത്. അതിലോട്ട് തന്നെ പച്ചമുളകും ബീൻസും കട്ട് ചെയ്തിടണം. കൂടുതൽ പച്ചമുളക് ഇട്ടാൽ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി കട്ട് ചെയ്ത് വെച്ചതെല്ലാം ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒന്നാണിത്. ഇതാകുമ്പോൾ പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾ പച്ചക്കറിയും കഴിക്കും, മുട്ടയും കഴിക്കും. ഇത് രാവിലെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് തന്നെ 1 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് വീണ്ടും ഇതുപോലെ മിക്സ് ചെയ്യണം. ഇനി മിക്സ് ചെയ്ത് വെച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് അതിനാവശ്യമായ സവോള ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സവോളയാണെങ്കിൽ അതിനകത്ത് ഫില്ലിങ് ചെയ്യാൻ പറ്റില്ല. ഇനി സവോള കട്ട് ചെയ്ത് അതിന്റെ നടുഭാഗത്തെ കളഞ്ഞ് സൈഡ് ഭാഗം ഇതുപോലെ എടുക്കണം. ഇതുപോലെ ഇത്ര വലിപ്പമുണ്ടായാലേ അതിനകത്ത് ഫില്ലിങ് കറക്റ്റ് ഒഴിക്കാൻ പറ്റൂ. ഇനിയൊരു പാനെടുത്ത് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച സവാള ഓരോന്നായി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ട ഓരോന്നിലായി സ്പൂണ് വെച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പാൻ നന്നായി ചൂടായതിന് ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ഭാഗം ചെറുതായി മൊരിഞ്ഞതിന് ശേഷം മറിച്ചിടാവുന്നതാണ്. അങ്ങനെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ONION EGG RING റെഡിയായി കിട്ടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപ്പിലേക്ക് ഷെയറും ചെയ്യാൻ മറക്കല്ലേ.